ഈ നടന്നു വരുന്ന ഷിലു ഇബ്രാഹിമിന്റെ ശരിക്കുള്ള പേരെന്താ അറിയോ നിങ്ങൾക്ക്?
ബൽക്കിസ ഇല്ല.
അതാണ് ഈ നായികയുടെ യഥാർത്ഥ പേര്. അവരുടെ സ്വന്തം പേരിലേക്ക് തിരിച്ചു പോകാൻ പറയൂ sir.
Really?
Yeah.
ബൽക്കിസ.
What a beautiful name. നിങ്ങൾ നിങ്ങളുടെ പേരിലേക്ക് തിരിച്ചു വരൂ സരസമ്മേ.
Sir, please.
Come on Sarasu, come on.
ഇന്ന് സരസുന്റെ ഛേ ഷിലുവിന്റെ ഒരു സംരംഭത്തിന്റെ നെയിം ലോഞ്ചിങ് ആണ്. ലോഞ്ചിങ്ങിന് മുമ്പ് തന്നെ നെയിം നോക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ട് ഞാൻ കണ്ണടച്ചിട്ടാണ് വീഡിയോ എടുത്തത്. ഇതാണ് ഷിലുവിന്റെ ആദ്യത്തെയും അവസാനത്തെയും ഭർത്താവ്. സെൽഫി അല്ല ക്ലിയറിൽ കിട്ടാനുള്ള ബുദ്ധി നോക്കിയേ, ഷിലു ഒരു കൈവേറി തന്നെ.
അങ്ങോട്ട് നടക്കല്ലേ?
കാറ്റ് വാക്ക് നടക്കാൻ പറഞ്ഞാണ് പൂച്ച വല്ല പ്രാവനെ പിടിച്ചാൻ പോണ വരെയുള്ള നടത്തം. നടത്തറിയില്ല എന്ന് കണ്ടപ്പോ ഹംസപ്പുള്ളി വന്ന് കണ്ട് നടത്താൻ പഠിപ്പിച്ചു കൊടുത്തു. പക്ഷേ അതല്ല കാറ്റ് വാക്ക് എന്ന് പറഞ്ഞ കണ്ട് ഷിലുവിന്റെ പുതിയാപ്പിളി ഒന്ന് നടന്ന് കാണിച്ചു കൊടുത്തു. അത് കഴിഞ്ഞ് കാറ്റ് വാക്ക് എങ്ങനെ റിവേഴ്സിൽ ഇടാന്ന് തിരുകിസ. അത് കഴിഞ്ഞ് നടത്തം പഠിപ്പിച്ചു കൊടുത്ത് പഠിപ്പിച്ചു കൊടുത്ത് അതിന്റെ അടുത്തന്നെ എത്തി. അപ്പോഴേക്കും ഹംസപ്പുള്ളിക്കും തിരുകിസക്കും വിശക്കല്ല തുടങ്ങിയത്. ഫുഡ് ഒന്ന് പെട്ടെന്നാക്കാൻ വേണ്ടിട്ട് ഹംസപ്പുള്ളി ഒന്ന് വലിച്ചിട്ടാൽ മതി, സംഭവം സെറ്റ് ആയി. ആ വലിയിലൊന്നും സംഭവം ശരിയായില്ല. പുതിയാപ്പിള ഒന്ന് പറഞ്ഞു ഇതിങ്ങനെ ഒരൊറ്റ വലിയാണ് വലിച്ചാൽ മതി, സംഭവം സിമ്പിൾ ആണ്. അപ്പോഴേക്കും തിരൂർക്കീസ് വിശന്ന് തല ഇറങ്ങി ഇരിക്കൽ തുടങ്ങി. തുണി ഇങ്ങനെ വലിച്ചിടാന്നല്ലാതെ സംഭവം ശരിയാവണില്ല. ലാസ്റ്റ് ഇത് കണ്ടുകൊണ്ടിരിക്കണ എനിക്കും ചടച്ചു. എനിക്ക് ചടച്ചത് പോട്ടെ, ഇത് കണ്ടുകൊണ്ടിരിക്കണ ഗിംബലിന് വരെ തല കറങ്ങി. എന്ത് ചെയ്യാനാ, ലാസ്റ്റ് എന്തായാലും സംഭവം കിട്ടിയിട്ടുണ്ട്. ഇതാണ് ഷിലുവിന്റെ സംരംഭം എലീഷ്. അപ്പോ ലേഡീസിന്റെ വെസ്റ്റേൺ മോഡൽ ഡ്രസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഷിലുവിനെ do contact. Last lilies നല്ല ബ്രോസ്റ്റും മന്തിയും കഴിച്ചിട്ടാണ് പിടിപ്പിച്ചേ, കൂടെ ബില്ലും. ഈ ബിസിനസ്സിലൂടെ ഷിലു പൈസ ഉണ്ടാക്കിയിട്ട് വേണം കുറച്ച് പൈസ കടം മേടിച്ചാണ്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ഇടുക, ഫോളോ ചെയ്യുക, പുണ്യം നേടുക.